യാ ദേവി സർവഭൂതേഷു വൃത്തിരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമാം. സർവഭൂതങ്ങളും ഭൂതങ്ങളിലും വൃത്തിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. മനുഷ്യപക്ഷത്തിൽ വൃത്തി ഉപജീവന മാർഗമാണ്. ജനനം കൊണ്ടും അഭ്യാസം കൊണ്ടും വാസന കൊണ്ടും മറ്റു സാഹചര്യങ്ങൾ കൊണ്ടും മനുഷ്യന് ഓരോ തൊഴിലുകൾ സ്വീകരിക്കേണ്ടി വരുന്നു. അത് കൃഷിയോ കച്ചവടമോ രാജ്യഭരണമോ പഠിപ്പിക്കലോ എന്തെങ്കിലും ആകാം. ഒരു തൊഴിലും ചെയ്യാതെ മനുഷ്യന് ജീവിക്കാനാകില്ല. മറ്റു പ്രാണികളുടെയും വസ്തുക്കളുടെയും കാര്യത്തിലും ഇത് യോജിക്കും. ഓരോന്നിനും പ്രപഞ്ച സംവിധാനത്തിൽ വ്യക്തമായ സ്ഥാനവും പ്രവൃത്തിയുമുണ്ട്. പ്രകൃതിയിൽ നിരുപയോഗമായോ പ്രവർത്തനമില്ലാത ഇല്ലാത്തതായോ ഒന്നും തന്നെയില്ല. നിയതമായ പ്രവൃത്തി എല്ലാറ്റിനുമുണ്ട്. വൃത്തിരൂപത്തിൽ സർവ്വഭൂതങ്ങളിലും പ്രവർത്തിക്കുന്ന ദേവിയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. യാ ദേവി സർവഭൂതേഷു സ്മൃതിരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമാം. സർവഭൂതങ്ങളിലും സ്മൃതി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിക്കായി വീണ്ടും വീണ്ടും നമസ്കാരം. സ്മൃതി എന്നതിന് ഓർമ്മ എന്നർത്ഥം. കഴിഞ്ഞതിനെക്കുറിച്ചുള്ള സ്മരണ. എല്ലാ ജീവികൾക്കും ഏറിയും കുറഞ്ഞും കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയുണ്ട്. ഈ ജന്മത്തിൽ കഴിഞ്ഞ സംഭവങ്ങൾ മാത്രമല്ല, മുജ്ജന്മങ്ങളിലെ അനുഭവങ്ങളും ബോധമണ്ഡലത്തിൽ അവ്യക്തമല്ല അവ്യക്തമെങ്കിലും വാസനകളായി ഉണ്ടായിരിക്കും. അവയും സ്മൃതിയുടെ നിർവചനത്തിൽ പെടും. സസ്യങ്ങളും പ്രാണികളും തങ്ങളുടെ വർഗ സ്വഭാവം ശരീരത്തിലെ ഓരോ കണികയിലും നിലനിർത്തുന്നു എന്നും അടുത്ത പരമ്പരയിലേക്ക് സംക്രമിപ്പിക്കുന്നു സംക്രമിപ്പിക്കുന്നുമുണ്ട്. ഒരു മരത്തിൻ്റെയോ ചെടിയുടെയോ വിത്ത് മുളച്ചുണ്ടാകുന്ന ചെടിക്ക് മാതൃവൃക്ഷത്തിന്റെ മിക്ക ഗുണങ്ങളും ഉണ്ടായിരിക്കും. തലമുറകളിലേക്ക് സംക്രമിക്കത്തക്ക വണ്ണം വണ്ണം ജൈവകോശങ്ങൾ പാരമ്പര്യം ഓർത്തു വെക്കുന്നു എന്ന അർത്ഥത്തിൽ സ്മൃതി എന്ന പദം പ്രയോഗിക്കാറുണ്ട്. പ്രളയം കഴിഞ്ഞ് പ്രപഞ്ചത്തിന്റെ പുനഃസൃഷ്ടി ഉണ്ടാകുമ്പോൾ വീണ്ടും ഉണ്ടാകുന്ന ലോകങ്ങളും ആ ലോകത്തിലുള്ള ചരവും അചരവും ജീവിയും ജഡവസ്തുവും എല്ലാം പ്രളയത്തിന് മുമ്പുണ്ടായിരുന്നത് പോലെ വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. സൃഷ്ടിശക്തികൾ മുമ്പുണ്ടായിരുന്ന പ്രപഞ്ചഘടന ഓർത്തു വെക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. സ്മൃതി രൂപത്തിൽ എല്ലാ ഭൂതങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ദേവിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. യാ ദേവി സർവഭൂതേഷു ദയാരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമാം. എല്ലാ ഭൂതങ്ങളിലും ദയാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. മറ്റു ജീവികളോടുള്ള കാരുണ്യമാണ് ദയ. രക്ഷിക്കണം എന്ന ചോദന, ദുഃഖിപ്പിക്കരുതെന്നും ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നുമുള്ള ആഗ്രഹം, ദുഃഖമോ ക്ലേശമോ അനുഭവിക്കുന്നവരുടെ നേർക്കുള്ള അനുകമ്പ, ഇതൊക്കെ എന്നൊക്കെ ദയയെ വ്യാഖ്യാനിക്കാം. മനുഷ്യരിലും മറ്റു ജീവികളിലും ദയ സഹജവാസനയായിട്ട് കാണാം. ചില വ്യവസ്ഥിത നിയമ നിയമങ്ങൾക്കകത്ത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഏതു വസ്തുവും പ്രതിഭാസവും ലോകത്തെ തന്നെ നശിപ്പിക്കാൻ കഴിവുള്ളതാണ്. തീയും വെള്ളവും വായുവും നമുക്ക് പ്രാണ നമുക്ക് അത്യാവശ്യമാണെങ്കിലും അവയ്ക്ക് അത്യുഗ്രമായ സംഹാരശക്തിയും ഉണ്ട്.
സസ്യങ്ങളെയും മറ്റു പ്രാണികളെയും ആശ്രയിച്ചാണ് ആഹാരം നമുക്ക് ആഹാരം ലഭിക്കുന്നത്. വായുവിനെയും ജലത്തെയും ആശ്രയിക്കാതെ ജീവന് നിലനിൽപ്പില്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തിലെ എല്ലാം മറ്റുള്ളവയോട് കാരുണ്യപൂർവമായിട്ടാണ് പെരുമാറുന്നതെന്ന് കാണാം. എല്ലാ ഭൂതങ്ങളിലും ദയാരൂപത്തിൽ പ്രവർത്തിക്കുന്ന കാരുണ്യമയ്യായ ദേവിക്ക് അനേകമനേകം നമസ്കാരം.